കഴിഞ്ഞാൽ മറ്റൊന്ന് മദ്യമാണ്. മദ്യത്തിന്റെ കെമിസ്ട്രി എന്ന് പറയുന്നത് കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ ഇവയുടെ സംയുക്തമാണ് എഥനോൾ അഥവാ ഈഥൈൽ ആൽക്കഹോൾ. ഈ ആൽക്കഹോൾ ഉപയോഗിക്കുമ്പോൾ നിരന്തരമായി മദ്യപിക്കുന്നതിലൂടെ കരളിലെ കോശങ്ങളെ കൊന്നുകളയുന്നു. അങ്ങനെ കരൾപ്പഴു, അങ്ങനെ തുടങ്ങിയ ആൽക്കഹോൾ സിറോസിസ് അടക്കമുള്ള മഹോദരം പോലെയുള്ള മഹാരോഗങ്ങൾക്ക് സാധ്യതയെന്ന് ഇവിടെ നിയമപരമായ പഠനങ്ങൾ മുന്നറിയിപ്പ് നൽകുമ്പോൾ, എന്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ആൽക്കഹോൾ വിത്ഡ്രോവൽ സിൻഡ്രം എന്ന് പറയുന്ന ഒരു അവസ്ഥാവിശേഷം കൊണ്ട് തുടർച്ചയായി മദ്യപിക്കുന്നതിലൂടെ മദ്യത്തിന്റെ സാന്നിധ്യം തലച്ചോറിലെത്തും. നിങ്ങൾക്കറിയാമോ, ഇരുപത് ശതമാനം ആമാശയത്തിലൂടെ നേരിട്ട് രക്തത്തിലേക്ക് കലരുമ്പോൾ എൺപത് ശതമാനം ചെറുകുടലിലൂടെ രക്തത്തിലേക്ക് കലരുന്നു. ഇങ്ങനെ ഈ മദ്യത്തിന്റെ സ്ഥാ- സാന്നിധ്യം തലച്ചോറിലെത്തുമ്പോൾ ക്രമേണ അങ്ങനെയുള്ള ആളുകൾക്ക് പ്രഭാതത്തിൽ എഴുന്നേൽക്കുമ്പോൾ കൈകാലുകൾ വിറയ്ക്കാൻ തുടങ്ങും. ജോലി ചെയ്യുമ്പോൾ കൈകാലുകൾ വിറയ്ക്കും. ആ വയറ് നിറച്ച് ആഹാരം വാങ്ങിക്കൊടുത്താലും കൈകാലുകൾ വിറയ്ക്കും. ഇങ്ങനെയുള്ള ആളുകൾക്ക് ലക്ഷക്കണക്കിന് പണം കൊടുത്താലും കൈകാലുകൾ വിറച്ചുകൊണ്ടിരിക്കും. എന്തേ കാരണം? ആൽക്കഹോൾ വിത്ഡ്രോവൽ സിൻഡ്രം എന്ന അവസ്ഥാവിശേഷം. കൈകാലുകളുടെ വിറയൽ മാറി അവർ ഊർജസ്വലരായി മാറണമെങ്കിൽ അല്പം അകത്തു ചെന്നാലേ അവർക്ക് ആ ഊർജസ്വലത വീണ്ടെടുക്കാൻ കഴിയുള്ളൂ, അവരുടെ ആരോഗ്യം നിലനിർത്തുവാൻ കഴിയുള്ളൂ. ഇങ്ങനെയുള്ള ധാരാളം ആളുകൾ ആൽക്കഹോൾ ഉപയോഗിച്ച് ആൽക്കഹോൾ വിത്ഡ്രോവൽ സിൻഡ്രം എന്ന് പറയുന്ന ഈ അവസ്ഥാവിശേഷത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ട ശ്രോതാക്കൾ മനസ്സിലാക്കണം, ഇവിടെ ഒരു മെഡിസിനും നിങ്ങളെ രക്ഷപ്പെടുത്തുവാൻ കഴിയാത്ത വിധത്തിൽ മരണത്തിന്റെ പടിക്കെട്ടുകൾ നിങ്ങൾ കയറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന പച്ചയായ യാഥാർത്ഥ്യം എന്റെ കേൾവിക്കാർ മറന്നു പോകരുത്. പ്രിയപ്പെട്ടവരെ, ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ മുപ്പത്തിയാറ് വയസ്സിന് മുകളിലുള്ളവരായിരുന്നു ഇവിടെ മദ്യപിക്കുന്നതെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എഴു തൊണ്ണൂറ്റിയാറിലെ കണക്കുകളിലേക്ക് വന്നപ്പോൾ ഇരുപത് വയസ്സിന് മുകളിലുള്ളവരായി. പക്ഷേ രണ്ടായിരത്തി പന്ത്രണ്ടിലെത്തിയപ്പോൾ പത്ത് വയസ്സ് പോലും തികയാത്ത കുട്ടികൾ പോലും ഇവിടെ മദ്യപിക്കുന്നു. മദ്യപാനം സ്ത്രീകൾക്ക് പോലും ഒരു ഹരമായി മാറിയിരിക്കുന്നു. മദ്യം പുരോഗമന സംസ്കാരത്തിന്റെ ഭാഗമായി മാറിയിരിക്കുന്നു. സന്തോഷത്തിന്റെ സന്താപത്തിനും മലയാളിക്ക് മദ്യം വേണം. മദ്യം ഒഴിച്ചുകൂടാൻ കഴിയാത്ത വിഭവമായി മാറിയിരിക്കുമ്പോൾ ഞാൻ ചോദിക്കട്ടെ, കുടുംബ ബന്ധങ്ങളെ തകർക്കുന്നതല്ലേ? സാഹോദര്യ ബന്ധങ്ങളെ തകർക്കുന്നതല്ലേ? സമൂഹത്തിന്റെ സന്തുലിതാവസ്ഥ തകർക്കുന്നതല്ലേ? ജീവിതത്തെ തകർത്തു കളയുന്നതല്ലേ? കണ്ണുനീരിലേക്ക് തള്ളിവിടുന്നതല്ലേ? വേദനകളിലേക്ക് തള്ളിവിടുന്നതല്ലേ? ആത്മഹത്യകളിലേക്ക് തള്ളിവിടുന്നതല്ലേ? കാശിയിൽ നിന്ന് കീശ നഷ്ട കാശിയിൽ നിന്ന് അത് കീശയിൽ നിന്ന് കാശ് നഷ്ടപ്പെടുത്തി, ശരീരത്തിൽ നിന്ന് ആരോഗ്യം നഷ്ടപ്പെടുത്തി, കുടുംബത്തിൽ നിന്ന് ഭാര്യയും മക്കളെയും സഹോദരങ്ങളെയും നഷ്ടപ്പെടുത്തി, സമൂഹത്തിൽ നിന്ന് ആദരവുകൾ നഷ്ടപ്പെടുത്തി, ഒരു മനുഷ്യ കോലമാക്കി, ഒരു പ്രാകൃതനാക്കി മദ്യം നമ്മെ മാറ്റിക്കൊണ്ടിരിക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഇനിയും സത്യത്തിന്റെ മുഖത്ത് മുൻപിൽ നിങ്ങൾ കണ്ണുമടച്ചിരിക്കരുത്, നിങ്ങൾ മുഖം തിരിച്ച് നടക്കരുത്. വാസ്തവത്തിൽ മദ്യപിക്കരുതെന്ന് ആഗ്രഹമുള്ള പല ആളുകളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനിക്കുമ്പോൾ ചില ആളുകൾ ഒരു തീരുമാനമുണ്ട്, ഈ പുതുവർഷത്തിൽ ഇനി മദ്യം ഉപയോഗിക്കത്തില്ല. മക്കളുടെ തലയിൽ കൈവച്ച് സത്യം ചെയ്യാറുണ്ട്. പക്ഷേ വൈകിട്ടാകുമ്പോഴേക്കും അതേ പടി പടിഞ്ഞാറ് ചക്രവാളത്തിൽ സൂര്യൻ എരിഞ്ഞടങ്ങും മുൻപേ ആ തീരുമാനങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ട് മദ്യത്തിന് അടിമകളായി മാറുന്നു. കേരളം ഒരു മദ്യാലയമായി മാറിയിരിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, നിങ്ങൾ തിരിച്ചറിയണം, മദ്യം നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന വിപത്തുകൾ, ആരോഗ്യ മേഖലയെ തകർത്തുകൊണ്ടിരിക്കുന്നത്, ഇവിടെ നടക്കുന്ന കൊലപാതക പരമ്പരകൾ, പിടിച്ചുപറികൾ, ഭവനഭേദനങ്ങൾ, നരാധമമായ നരനായാട്ടുകൾ നിങ്ങൾ പരിശോധിക്കണം. ഇവിടെ നടക്കുന്ന ആക്സിഡന്റുകൾ അടക്കം ഇവിടുത്തെ പ്രശ്നങ്ങളെ പരിശോധിച്ചാൽ ഇതിന്റെയൊക്കെ പിന്നിൽ വില്ലനായി നിൽക്കുന്നത് മദ്യമാണ്, ലഹരി പദാർത്ഥങ്ങളാണ്. ലഹരിയുടെ ആസക്തിയിൽ മക്കളെ പീഡിപ്പിച്ച ഒത്തിരി അപ്പന്മാർ അതേ ജയിലുകളിലുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, പതിനാല് ജില്ലകളുള്ള കേരളത്തിൽ അൻപത്തിരണ്ടിലധികം ജയിലുകളുണ്ട്. ഇന്ത്യ ഈ തിരുവനന്തപുരത്തിന്റെ തലസ്ഥാന നഗരിയിലുള്ള അതേ സെൻട്രൽ ജയിലിൽ ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്. അവിടെ ഞാൻ അവരോടുമായി സംവദിച്ചിട്ടുണ്ട്. പല ആളുകളും പറഞ്ഞു പോയി, സാറേ സംഭവിച്ചു പോയി, ഇങ്ങനെ ചെയ്യുമെന്ന് ചിന്തിച്ചതല്ല, അതേ അധ്വാനിച്ച് വളർത്തിയ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ മനഃപൂർവ്വമല്ല, അവരെ പീഡിപ്പിക്കാനുണ്ടായ സാഹചര്യം മദ്യമാണ്. മദ്യം എന്നെ കൊണ്ടത് ചെയ്യിച്ചു, കുടുംബ ബന്ധം തകർന്നു. ഇനിയൊരു മടങ്ങി വരവുണ്ടോ? ആര് ഞങ്ങളെ അംഗീകരിക്കും? എവിടെയാണ് ഞങ്ങൾക്കൊരു സ്വീകാര്യത? വേദനയോടെ പറഞ്ഞ ആളുകളുടെ കണ്ണിൽ കണ്ണുനീർ കണങ്ങൾ അടർന്നു വീഴുന്നത് ഞാൻ കണ്ടു. പക്ഷേ മറുപടിയില്ല, ഉത്തരമില്ല. നിങ്ങൾ തിരിച്ചറിയൂ, ഇത് തെരഞ്ഞെടുക്കുന്നതിന് മുൻപേ മദ്യത്തിൽ നിന്ന് വിട പറഞ്ഞുകൊണ്ട്, ലഹരി പദാർത്ഥങ്ങളിൽ നിന്ന് വിട പറഞ്ഞുകൊണ്ട് ആരോഗ്യമുള്ളൊരു സംഘടന, ആരോഗ്യമുള്ളൊരു ഒരു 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 ആ ഒരു കൂട്ടം ഇവിടെ പുറത്തു വരേണ്ടത് ആവശ്യമാണ്. നിങ്ങൾക്കറിയാമല്ലോ, ലഹരി പദാർത്ഥങ്ങളാണ് മൂന്നാമതായി തിരിച്ചിരിക്കുന്നതിൽ ആ മയക്കുമരുന്നുകൾ. മയക്കുമരുന്നുകളിൽ പണ്ട് കഞ്ചാവും മരിജുവാനയും ഹാഷിഷും കറുപ്പുമൊക്കെ വിറ്റഴിക്കപ്പെട്ടുകൊണ്ടിരുന്ന ഒരു കാലഘട്ടം. ഇന്നും കഞ്ചാവ് നമ്മുടെ നാട്ടിൽ സുലഭമാണ്. ഒരു പത്രത്താളിൽ, മലയാള മനോരമയുടെ പത്രത്താളിൽ വന്നൊരു വാർത്ത എന്നെ ഞെട്ടിച്ചു കളഞ്ഞു. കഞ്ചാവിന് പുതിയ പേരുകളിൽ അതേ ഇവിടുത്തെ ഹബ്ബുകളിൽ വിറ്റഴിക്കപ്പെടുന്നു. ഒരു കഞ്ചാവിന് പറയുന്ന പേര് മലരെന്നാണ്. മലർ, മലർ കോഡ് ഭാഷ. ആ മലരുപയോഗിച്ചാൽ അനുരാഗമാണ് ഉണ്ടാകുന്നതെന്നാണ് പറയുന്നത്. അവൻ അമ്മയാരാ പെങ്ങന്മാരാരാ എന്ന് തിരിച്ചറിയാൻ കഴിയാതെ ഏത് കാട്ടാളത്തവും ഏത് ക്രൂരത്വവും ചെയ്യും. അതാണ് മലരെന്ന് കഞ്ചാവ് ഉപയോഗിച്ചാൽ. മറ്റൊന്ന് പൊന്നു, അത് കട്ട കലിപ്പാണ്. അത് ഉപയോഗിച്ചാൽ അവൻ ആയുധമെടുക്കും, ആരെയും തിരിച്ചറിയില്ല, വെട്ടിക്കൊന്നുകളയും, എന്ത് ക്രൂരതയും അവൻ ചെയ്യും. അങ്ങനെ അവന്റെ മനസ്സ് മനസ്സിനെ പരുക്കമായി പരുവപ്പെടുത്തുന്നതാണ് അതേ പൊന്നു എന്ന കഞ്ചാവ്. മറ്റൊന്ന് കുട്ടവഞ്ചി എന്നാ പറയുന്നത്. അത് ഒരുപക്ഷെ ട്രിവാൻഡ്രംകാർക്ക് മനസ്സിലാകത്തില്ല, പക്ഷെ പത്തനംതിട്ട ജില്ലയിലും ഇടുക്കിയിലൊക്കെ മനസ്സിലാകും. അവിടെയുള്ള കായലുകളിലും തോടുകളിലും ആ ആറുകളിലും ഒക്കെ കുട്ടവഞ്ചിയുണ്ട്. അതിങ്ങനെ നിന്ന് കറങ്ങി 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 പോയിക്കൊണ്ടിരിക്കും. അത് തന്നെയാണ് ഈ കഞ്ചാവ് കുട്ടവഞ്ചി. ഇത് ഉപയോഗിക്കുന്നവൻ റോഡിൽ കിടന്ന് കറങ്ങത്തേയുള്ളൂ, പോസ്റ്റിന് ചുറ്റും കറങ്ങത്തേയുള്ളൂ, വീട്ടിൽ പോകത്തില്ല. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങൾ വിറ്റഴിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ എൽ എസ് ഡിയും എം ഡി എം എ പോലെയുള്ള മയക്കുമരുന്നുകൾ ഇന്ന് നാട്ടിൽ സുലഭമാണ്. എൽ എസ് ഡിയുടെ ഒരു സ്റ്റാമ്പ് എട്ടായിട്ട് വലിച്ചു കീറിയാൽ ഒരു നഖത്തിന്റെ തുമ്പിന്റെ വലിപ്പം, അത് നാവിനടിയിലിട്ടാൽ ഒരു ദിവസം മുഴുവൻ കിക്കാണ്. ആ കിക്ക് വിട്ടുമാറുമ്പോഴേക്ക് കഞ്ചാവടിക്കുന്നു. പ്രിയരെ, ദാഹമില്ല, വിശപ്പില്ല, ശരീര ശരീരത്തിന്റെ ആരോഗ്യം നഷ്ടപ്പെട്ട്, ജലാംശം നഷ്ടപ്പെട്ട് വാസ്തവത്തിൽ അതിദാരുണമായ മരണത്തിലേക്ക് ആ മനുഷ്യനെ കൊണ്ടെത്തിക്കുന്നതാണ് ഈ ലഹരിയുടെ വ്യാപകമായ ഉപയോഗം. പക്ഷെ വേദനയോടെ ആശങ്കയോടെ ഈ സാഹചര്യങ്ങളെ കാണുന്ന ഞങ്ങൾ മനസ്സിലാക്കിയ ഒരു സത്യമുണ്ട്. നിരവധി മേഖലകളിൽ കൗൺസിലിങ്ങുകൾ, ക്ലാസുകൾ എടുത്തപ്പോൾ മനസ്സിലായൊരു സത്യം, എൽ എസ് ഡിയും എം ഡി എം എയും ഇന്ന് വ്യാപകമായി ഉപയോഗിക്കുന്നത് കുട്ടികളാണ്. കുട്ടികളാണ്. കോളേജുകളുടെ, ക്യാമ്പസുകളുടെ, സ്കൂളുകളുടെ ഇടവഴികളും പെരുവഴികളും ഇത്തരത്തിലുള്ള മാഫിയകളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. പ്രിയരെ, നമ്മൾ അധ്വാനിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളെ സ്കൂളുകളിലേക്ക് വിടുന്നത് ഒത്തിരി പ്രതീക്ഷയോടെയാണ്. ആ പ്രതീക്ഷയുടെ കടയ്ക്കൽ കത്തിവെച്ചുകൊണ്ട് ഈ കുഞ്ഞുങ്ങളെ അത് ലഹരിക്കടിമകളാക്കി അവരെ തകർക്കുന്നു. വീട്ടിൽ നിന്ന് കുഞ്ഞുങ്ങൾ പോയാൽ ഒരു ഭീതിയല്ലേ, അവർ മടങ്ങി വരും വരെ. ഒരു അധ്യാപകർ പറഞ്ഞത് ഇങ്ങനെയാണ്, ഡാം പൊട്ടിയതിനു ശേഷം അതിന് തടയിടാൻ തുടങ്ങിയിട്ട് എന്ത് പ്രയോജനം? അത് പൊട്ടുന്നതിന് മുൻപേ അതിന് ഉള്ള സംവിധാനങ്ങൾ തടയിട്ടതിനെ പണിയണം. അതുകൊണ്ട് ഈ ലഹരിയുടെ ഈ ഈ മയക്കുമരുന്നുകളുടെ വ്യാപകമായ ഉപയോഗത്തിൽ നിന്ന് തടയിടേണ്ടത് ആവശ്യമാണ്. ഒരമ്മ പറഞ്ഞു, പതിമൂന്ന് വയസ്സുള്ള എൻ്റെ അമ്മ എൻ്റെ മകന്റെ റൂമിലേക്ക് പോകാൻ എനിക്ക് ഭയമാണ്. അവൻ എന്നെ അമ്മയായിട്ടാണോ സഹോദരിയായിട്ടാണോ അതോ മറ്റെന്തെങ്കിലും ആയിട്ടാണോ കാണുന്നതെന്ന് എനിക്കറിയില്ല. അവന്റെ നോട്ടം ഇടപെടലുകൾ എനിക്ക് ഭയമാണ്. അവൻ ലഹരിക്കടിമയാണ്. ഇങ്ങനെ വേദനപ്പെടുന്ന കേരളത്തിൽ ധാരാളം ആളുകളുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, സഹൃദയരെ, ഞാൻ നിങ്ങളോട് വളരെ വാസ്തവമായി ഹൃദയം തുറന്ന് ആത്മാർത്ഥതയോടെ ഓർമ്മിപ്പിക്കട്ടെ, ഈ ലഹരി പദാർത്ഥങ്ങളുടെ മാസ്മരിക പിടിയിൽ നിന്ന് നമുക്ക് പുറത്തു വരണ്ടേ? അധമത്വവും അസന്മാർഗീകതയും അരാജകത്വവും കൊടികുത്തി വാണുകൊണ്ട് സകല മൂല്യച്യുതികളിലേക്കും വീണുപോയ മനുഷ്യൻ, സംസ്കാര സമ്പന്നനായ സാക്ഷര സുന്ദരനായ ആധുനിക മനുഷ്യൻ അപരിഷ്കൃതനേക്കാൾ അധപ്പതിച്ചു പോയൊരു കാലഘട്ടത്തിൽ മടങ്ങി വരണ്ടേ? ഇതിൽ നിന്ന് പുറത്തു വരണ്ടേ? ചിലർ പറയുന്നു, കൗൺസിലിങ്ങുകൾക്കോ ക്ലാസ്സുകൾക്കോ നിയമങ്ങൾക്കോ നിയമ സംവിധാനങ്ങൾക്കോ മെഡിസിനുകൾക്കോ എന്നെ സ്വതന്ത്രനാക്കാൻ കഴിയുന്നില്ല. മെഡിസിനുകൾ പാർശ്വഫലമുണ്ടാക്കി പലരെയും അപകടങ്ങളിലേക്ക് കൊണ്ടെത്തിച്ചു. എങ്ങനെയാണ് പുറത്തു വരുന്നത്? അനുഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ഞങ്ങൾ പറയട്ടെ, ഞങ്ങളെ നല്ല മക്കളാക്കി, നല്ല സഹോദരനാക്കി, നല്ല പിതാവാക്കി മാറ്റി ജീവിതത്തിൽ അർത്ഥവും ലക്ഷ്യവും തന്ന് ലഹരിയുടെ മാസ്മരിക കെട്ടഴിച്ച് ഞങ്ങളുടെ കുടുംബജീവിതത്തെ ധന്യമാക്കി തീർത്ത ഒരാളെ ഞങ്ങൾക്ക് പരിചയമുണ്ട്. ആ വ്യക്തിയെ ഞങ്ങൾ ഈ കവലയിൽ പരിചയപ്പെടുത്തുന്നു. ആ വ്യക്തിയുടെ പേര് ശ്രീ യേശു ക്രിസ്തു എന്നത്രേ.
ആരാണ് യേശു ക്രിസ്തു? ഒരുപക്ഷെ നിങ്ങൾ ചോദിക്കാം, അത് ക്രിസ്ത്യാനികളുടെ ദൈവമെന്നോ അല്ലെങ്കിൽ ഒരു പ്രത്യേക മതവിഭാഗക്കാരുടെ ആരാധ്യനെന്നോ. അരുത്, അല്ലവേ അല്ല പ്രിയരെ. മറിച്ച് സകല മനുഷ്യർക്കും വേണ്ടി അവരുടെ പാപത്തിൽ നിന്ന് അവരെ രക്ഷിക്കുവാൻ, അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകുവാൻ ഇകത്തിലേക്ക് ഇറങ്ങി വന്ന ഏകരക്ഷകൻ, ലോകരക്ഷകൻ, അതാണ് യേശു ക്രിസ്തു. അവിടുന്ന് സ്നേഹസ്വരൂപനാണ്, ആത്മസ്വരൂപനാണ്. അവിടുന്ന് ശാന്തിയും സമാധാനവും നൽകുന്നവൻ നൽകുന്നതാണ്. അവിടുന്ന് ആശ്വസിപ്പിക്കുന്നവനാണ്, കണ്ണുനീര് തുടയ്ക്കുന്നവനാണ്. അതേ വേദനകളെ അകറ്റുന്ന അകറ്റുന്ന വ്യക്തിവിശേഷമാണ്. അവിടുന്ന് അതുല്യ പ്രഭയാണ്. അവിടുന്ന് നിങ്ങളുടെ ഹൃദയത്തിന്റെ വേദനകളെ കാണുന്ന, അറിയുന്ന ആ സവിശേഷതയുള്ള വ്യക്തിയാണ്. ഞാൻ നിങ്ങളോട് പറയട്ടെ, ജീവിതത്തിന്റെ വേദനിക്കുന്ന ജീവിതത്തിന്റെ വേദനിക്കുന്ന അനുഭവങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകുന്നു. ആര് ഞങ്ങളെ സഹായിക്കും? ആര് ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം നൽകും? എൻ്റെ കുഞ്ഞുങ്ങളെ ലഹരിയിൽ നിന്ന് എങ്ങനെ പുറത്തു കൊണ്ടുവരും? എൻ്റെ പ്രിയപ്പെട്ടവരെ എങ്ങനെ പുറത്തു കൊണ്ടുവരും? എൻ്റെ കുടുംബം എങ്ങനെ സ്വതന്ത്രമാകും? ഞങ്ങൾക്ക് സന്തോഷം സമാധാനം എങ്ങനെ കിട്ടും? അധ്വാനിക്കുന്നതൊക്കെ നഷ്ടമായി, കടബാധ്യതയായി, സമൂഹത്തിൽ ഞങ്ങൾക്ക് നല്ലൊരു അഡ്രസ് ഇല്ല, ഞങ്ങൾ വേദനപ്പെടുന്നു, കഷ്ടപ്പെടുന്നു, എങ്ങനെ ഞങ്ങൾ പുറത്തു വരും? ഈ പ്രതിസന്ധിയിൽ നിന്ന്, പ്രശ്നങ്ങളിൽ നിന്ന് എങ്ങനെയാണ് പുറത്തു വരുന്നത്? ആശ്വാസം എവിടെയാണ്? സന്തോഷം എവിടെയാണ്? സമാധാനം എവിടെയാണ്? എത്ര അധ്വാനിച്ചിട്ടും കിടക്കയിൽ സന്തോഷമില്ല, ഉറങ്ങാൻ കഴിയാത്ത രാത്രികൾ, ഭയത്തോടെ തള്ളി നീക്കുന്ന രാത്രികൾ, പലപ്പോഴും ഉറങ്ങാൻ കിടക്കുമ്പോൾ സൂര്യൻ ഉദിക്കരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കിടക്കുമ്പോൾ ഓരോ ദിവസവും ഓരോ പകലും വേദനയോടെ, നടുക്കത്തോടെ, ഭയത്തോടെ തള്ളി നീക്കുമ്പോൾ, എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ പ്രശ്നത്തിന് സമൂലമായ മാറ്റം തന്ന യേശുവിനും നിങ്ങളുടെ പ്രശ്നങ്ങളെ പരിഹരിക്കുവാൻ, നിങ്ങൾക്ക് മാറ്റം തരുവാൻ കഴിയും. നിങ്ങൾ ഒരു നിമിഷം, നിങ്ങൾ ആരുമാകട്ടെ, ഏത് മനുഷ്യനുമാകട്ടെ, ഏത് വ്യക്തിയുമാകട്ടെ, ഒരു നിമിഷം യേശുവെ, ഞാനൊരു പാപിയായ മനുഷ്യനാണ്, എന്നെ സമർപ്പിക്കുന്നു, അങ്ങന്റെ ജീവിതത്തിലേക്ക് വരണമേ, എൻ്റെ ഹൃദയത്തിലേക്ക് വരണമേ, എന്നെ രക്ഷപ്പെടുത്താൻ, എന്നെ പുറത്തു കൊണ്ടുവരാൻ, എന്നെ ഒരു പുതിയ വ്യക്തിയാക്കി മാറ്റിയെടുക്കാൻ ആരാലും കഴിയാതിരിക്കുമ്പോൾ അങ്ങേക്ക് കഴിയുമെങ്കിൽ ഇതാ എന്നെ സമർപ്പിക്കുന്നു. ഒരിക്കൽ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചൊരു സഹോദരി അതേ തന്റെ ആത്മഹത്യ കുറിപ്പ് എഴുതി വെച്ചു. താൻ ആത്മഹത്യ ചെയ്യാനിരിക്കുന്ന അന്നേ ദിവസം തനിക്ക് ഈ ലോകത്തിന്റെ എല്ലാം എല്ലാം ഉണ്ട്, പക്ഷെ സമാധാനമില്ല. ആ സഹോദരിക്ക് കിട്ടിയ ഒരു ചെറിയ പുസ്തകമുണ്ടായിരുന്നു. ആ പുസ്തകത്തിൽ ഇങ്ങനൊരു വേദസൂക്തമുണ്ട്: ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെയല്ല, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നിച്ചു പോകുന്നു. ഒഴിഞ്ഞ ഹൃദയത്തോടെ ആത്മഹത്യക്ക് കൊതിച്ച സഹോദരിയുടെ ഹൃദയത്തിൽ സമാധാനത്തിന്റെ വെള്ളി വെളിച്ചം ഉദിച്ചു. ആ സഹോദരി തന്റെ റൂമിലേക്ക് വന്നു, മുട്ടുകുത്തിയിട്ട് ഇങ്ങനെ പറഞ്ഞു: യേശുവേ, അങ്ങ് എനിക്ക് സമാധാനം തരാൻ കഴിയുമെങ്കിൽ, എൻ്റെ ജീവിതത്തെ മാറ്റിയെടുക്കാൻ കഴിയുമെങ്കിൽ എന്നെ ഇതാ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞു. ആ സഹോദരി തന്റെ പ്രാർത്ഥന കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ നിറകണ്ണുകളോടെ ഇതുവരെ അനുഭവിക്കാത്ത സമാധാനം താൻ സ്വായത്തമാക്കി ആത്മഹത്യയുടെ കുറിപ്പ് വലിച്ചു കീറിക്കളഞ്ഞ് തന്റെ ജീവിതത്തെ ക്രിസ്തുവിനായി സമർപ്പിച്ചു.
ഒരു നിമിഷം നിങ്ങളുടെ ജീവിതത്തെ അർത്ഥപൂർണമാക്കാൻ, ജീവിതത്തിൽ സമൂലമായ മാറ്റം കൊണ്ടുവന്ന്, അർത്ഥവും ലക്ഷ്യവും തന്ന് കണ്ണുനീര് തുടച്ച് നിങ്ങളെ മുൻപോട്ട് ജയകരമായി നയിക്കാൻ കഴിയുന്ന ക്രിസ്തുവിങ്കിലേക്ക് നിങ്ങളുടെ ഹൃദയത്തെ സമർപ്പിക്കുമെങ്കിൽ ഒരു വാക്ക് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ആ സ്നേഹസ്വരൂപന്റെ സ്നേഹ സാന്നിധ്യം നിങ്ങളുടെ അരികിലുണ്ട്. നിങ്ങളുടെ ഹൃദയം തുറക്കുമോ? കാതുകൾ തുറക്കുമോ? നിങ്ങൾക്ക് നിങ്ങളുടെ ഹൃദയത്തിന് ആശ്വാസമായി ഒരു ഗാനത്തിന്റെ ഈരടികൾ ഒഴുകിയെത്തുമ്പോൾ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും.